പെട്ടെന്നൊരു ദിവസം വളർന്ന് പടർന്ന് പന്തലിച്ച തീവ്രവാദമാണിതൊന്നും ധരിക്കരുത്. അല്ല, ക്രമേണ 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 മത ആലയങ്ങളുടെ മറവിൽ ഇവരെ ഇവിടെ രഹസ്യമായി വളർത്തിക്കൊണ്ടുവരുവാണ് തീവ്രവാദത്തെയും തീവ്രവാദികളെയും ഭീകരവാദത്തെയും ഭീകരവാദികളെയും. അതെ, രാമേശ്വരം കഫേ മറന്നിട്ടില്ലല്ലോ, ബാംഗ്ലൂർ മറന്നിട്ടില്ലല്ലോ, ഷിമോഗ, ഡൽഹി, കേരളവും മറന്നിട്ടില്ല, മറക്കണ്ട. കളമശ്ശേരി, അവിടെ യഹോവ സാക്ഷികളുടെ കേന്ദ്രത്തിനാണ് തീയിടാൻ ശ്രമിച്ചത് ഒരു സാക്കിർ നായിക്കിന്റെ ഗുണ്ടാ ഭീകരൻ. ഈ ഭീകരവാദികളെ എങ്ങനെ അമർച്ച ചെയ്യും ഈ നാട്? ഇപ്പോൾ ഡോവൽ സംഘം പണി കൊടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഒരു രൂപത്തിലും ഇവരെ വെറുതെ വിടില്ല എന്ന് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. ശക്തമായിട്ടുള്ള റെയ്ഡുകളും സംവിധാനങ്ങളുമായി ഡോവൽ തന്നെയാണ് നേരിട്ടിറങ്ങിയിട്ടുള്ളത്. മിനിഞ്ഞാന്നല്ലേ പോപ്പുലർ ഫ്രണ്ടിന്റെ കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടന്നത്? ഇന്നലെയല്ലേ 67 കോടി രൂപ പിടിച്ചെടുത്തത്? അതിന് തൊട്ടു മുമ്പല്ലേ 129 കോടി രൂപ കേരളത്തിൽ അരിയും മലരും കുന്തിരിക്കവും വിൽക്കാൻ വേണ്ടി വന്നിറങ്ങിയത് പിടിച്ചത്? ഇതെല്ലാമായിട്ട് എന്തെങ്കിലും കണക്ഷൻ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അത് യാദൃച്ഛികമല്ല, മനഃപൂർവമാണ്, മനഃപൂർവമാണ്. ഇത് എനിക്ക് മനസ്സിലായ വസ്തുതയാണ്. കാരണം നമ്മളും ഇവിടെ തന്നെയല്ലേ ജീവിക്കുന്നത്. ഇപ്പോ 3 ടൺ സ്ഫോടക വസ്തുക്കൾ പിടിച്ച ഒരു വാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? ഇതൊക്കെ എവിടെ നിന്നാ? ഇത് എങ്ങോട്ട് കൊണ്ടുപോയതാ? ആരിൽ നിന്നാ പിടിച്ചത്? പ്രമുഖ ഇമാം. ഓ, അപ്പോ ഇവര് മതപരമായി മുസ്ലിങ്ങളെ സംസ്കരിക്കാനാണ് എന്ന വ്യാജേന, മതപഠനങ്ങളാണ് നടത്തുന്നത് എന്ന വ്യാജേന ഈ നാട്ടിൽ ഭീകരാക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇവര് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. 3 ടൺ നിറയെ സ്ഫോടക വസ്തുക്കൾ ഇവർക്ക് എവിടെ നിന്ന് കിട്ടി? ഇവരെങ്ങോട്ട് കൊണ്ടുപോകാനാണ്? പ്രമുഖ ഇമാം പിടിയിലായി. പള്ളിയും പൂട്ടി കക്ഷി ഒളിവിൽ പോയി. ഈ ഭീകരന്മാരെ പൂട്ടുന്നതിനു വേണ്ടി അജിത് ഡോവലാണ് ഒടുവിൽ രംഗത്തിറങ്ങിയത്. അവര് ലക്ഷ്യം വെച്ചത് ഡൽഹി തകർക്കാനാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള BJP RSS നേതാക്കളെ ഇല്ലാതാക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. പാകിസ്ഥാനിൽ നിന്നും എത്തിയ ഒരു ഗൂഢാലോചന തകർത്ത് തരിപ്പണമാക്കിയത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഈ വാർത്തകൾ മണത്തറിഞ്ഞതുകൊണ്ടാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും കേന്ദ്രമായി പ്രവർത്തിച്ചത് ഡൽഹിയിലെ മസ്ജിദ് കേന്ദ്രമായി വർക്ക് ചെയ്തിരുന്ന ഒരു ഇമാമായിരുന്നു. അങ്ങനെ മതസ്ഥാപനങ്ങളിൽ മതപഠനം തന്നെയാണോ നടക്കുന്നത്, അതോ അവിടെയൊക്കെ ഭീകരാക്രമണത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയാണോ ചെയ്യുന്നത്? പള്ളികളിൽ ഇവർ കൊണ്ടുവന്ന് നിറയ്ക്കുന്നത് സ്ഫോടക വസ്തുക്കളാണോ ഈ നാടിനെ ചുട്ട് ചാമ്പലാക്കുന്നതിനു വേണ്ടി? ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് അറിയേണ്ടത്. അപ്പോ മുറിയൻ കാക്കാമാർ ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾക്ക് ദഹിക്കുന്നതൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ചെല്ല, പോയൊരു മൂലയ്ക്കിരുന്നു. അപ്പോ ഇനിയും അവനെയും കൂടി നിങ്ങളൊന്ന് കാണണ്ടേ, ആ കൊടും ഭീകരനെ. ഏത് പ്രായത്തിൽ തുടങ്ങിയിരിക്കുമെന്നുള്ളതാ. ഇതുണ്ടോ, ഈ ഭീകരനെയാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. എത്ര വയസ്സുണ്ടാകും ഇവന്? എത്ര വയസ്സിൽ തുടങ്ങിയിരിക്കും ഈ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ? എന്നിട്ട് ഇവനെയൊക്കെ 21ഉം 22ഉം 23ഉം വയസ്സുള്ള ഈ കൊടും ഭീകരന്മാർ ഈ നാടിനെതിരെ ഭീകരമായി തീ തുപ്പിക്കൊണ്ടിറങ്ങുക, ഈ നാടിനെ തകർക്കും എന്ന് പ്രഖ്യാപിച്ച്, ഒരു രൂപത്തിലും വെറുതെ വിടില്ല എന്ന് പ്രഖ്യാപിച്ച്. ഇപ്പോ ഈ സ്ഫോടനത്തില് 9 പേരാ സ്പോട്ടിൽ മരിച്ചു, 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു, 30 പേർ മരിക്കുമോ ജീവിക്കുമോ എന്നറിയാതെ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. 30 വാഹനങ്ങൾ സ്പോട്ടിൽ പൊട്ടിത്തെറിച്ചു. ഇപ്പോ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന്റെ അടുത്തായിട്ടാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. അപ്പോ ഇതിന്റെ പിന്നിൽ അനവധി നിരവധി വാഹനങ്ങൾക്ക് തീ പിടിക്കണം എന്നിവരാഗ്രഹിച്ചു, അതുപോലൊക്കെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അപ്പോ ഇതിനെ ഇവരെ സഹായിച്ചതാരാണ് എന്നതൊരു ചോദ്യമാണ്.
നമ്മുടെ നാട് എത്രമാത്രം ഭീകരവാദികളുടെയും തീവ്രവാദികളുടെയും ഈറ്റില്ലമായി മാറിക്കഴിഞ്ഞു എന്നത് പേടിയോടെയാണ് നിങ്ങളോട് പറയുന്നത്. വളരെ ഭയപ്പാടോടുകൂടിയാ പറയുന്നത്. ഡൽഹിയിൽ ഇങ്ങനെ സംഭവിച്ചെങ്കിൽ കേരളത്തിൽ ഇതിനപ്പുറം സംഭവിക്കും എന്ന ഭയപ്പാടോടുകൂടിയായി പറയുന്നത്. ദാ അൽഫലാഹ് എന്ന് പറയുന്ന സർവകലാശാല റെയ്ഡ് ചെയ്തപ്പോൾ പിടിച്ചത് പ്രൊഫസർ മുജമ്മിൽ ഷക്കീലിനെ അറസ്റ്റ് ചെയ്തു. 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചത്. 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ. ഇത് ഇവർ എവിടെ കൊണ്ടുപോയതാ? ആരെ അലക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇവരിതൊക്കെ സൂക്ഷിച്ചത്? ഇത് പറയുമ്പോ നിങ്ങൾക്ക് ഭയം എന്താണ്? അയ്യോ, നമ്മളത് പറഞ്ഞാല് നമ്മുടെ മുസ്ലിം ഭീകരന്മാര്, തീവ്രവാദികള് നമ്മളെ എങ്ങനെ കാണും അല്ലേ? അതൊക്കെയാണ് നിങ്ങൾക്ക് പേടി. ഈ 2900 കിലോഗ്രാം സ്ഫോടക വസ്തു എന്ന് പറയുമ്പോൾ എത്ര നാടിനെ ചുട്ട് ചാമ്പലാക്കാനുള്ള സ്ഫോടക വസ്തുക്കളാണ് അതിലുള്ളത്. ഇതൊക്കെ കണ്ടോ, എല്ലാത്തിനെയും പൊക്കി. ഇതിന്റെയൊക്കെ കോലങ്ങൾ നോക്കി. ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിത്തെറിക്കാൻ തയ്യാറായി സ്വർഗത്തിന്റെ വാതിലുകൾ അള്ളാഹുവിനോട് തുറന്നിടാൻ പറഞ്ഞിട്ട് ഇവർ മറ്റു മനുഷ്യന്മാരുടെ സ്വൈര ജീവിതം തകർക്കാൻ ഇറങ്ങിത്തിരിക്കുക. എന്ത് സുഖമുള്ള ജീവിതം! ഇവർക്കും സന്തോഷമില്ല. ഒരു മനുഷ്യനും അത്ര സുഖത്തിലും സന്തോഷത്തിലും ജീവിക്കുകയും വേണ്ട എന്ന രൂപത്തിൽ നമ്മൾ വിചാരിക്കും, ഓ ഇതങ്ങ്.